നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ഒന്നാമത്തെ പാഠമായ പറവകൾ പാറി എന്ന പാഠഭാഗമാണ്. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. നോക്കിയേ മക്കളെ, ഒന്നാമത്തെ പാഠത്തിൻ്റെ പേരെന്താണ്? ആ, പറവകൾ പാറി. ഒരു കവിതയാണല്ലേ. പറവകൾ എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? ആ, പക്ഷികളാണല്ലേ. പറവകൾ എന്ന് പറഞ്ഞാൽ പക്ഷികളാണ്. അപ്പോൾ പാറുക എന്ന് പറഞ്ഞാൽ എന്താണ്? പറക്കുക എന്നാണ് അർത്ഥം. അപ്പം നമുക്ക് ഈ പാഠത്തിൽ എന്താ പഠിക്കാനുള്ളത്? ആരെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്? പക്ഷികളെക്കുറിച്ചാണ് നമുക്ക് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. പുസ്തകത്തിൽ ഏതൊക്കെ പറവകളുടെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത് മക്കളെ? ആ, കാക്ക, തത്ത, പ്രാവ്, പൊന്മാൻ, മഞ്ഞക്കിളികൾ, മയില്, ഇവയുടെയൊക്കെ ചിത്രങ്ങൾ നമ്മുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. പട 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 പറവകൾ പാറി തന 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 തനുതിന താന. പറവകൾ എങ്ങനെയാ മക്കളെ പറന്നത്? ആ, പടപട പടപട എന്ന ശബ്ദത്തിലാണ് പക്ഷികൾ പറന്നത്. അടുത്തെന്താ നോക്കിയേ? കലപില കലപില പറവകൾ പാടി തന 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 തനുതിന താന. എങ്ങനെയാണ് മക്കളെ പറവകൾ പാടുന്നത്? ആ, കലപില കലപില ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് പറവകൾ പാടുന്നത്. നോക്കിയേ, പടപട പടപട ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് പറവകൾ പാറുന്നത്. കലപില കലപില ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് പറവകൾ പാടുന്നത്. മനസ്സിലായോ? പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള പറവകളുടെ ചിത്രം നോക്കിയേ. ആദ്യം ഏതിൻ്റെ പടമാണ് കൊടുത്തിട്ടുള്ളത്? ആ, കാക്കയുടെ പടമാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. മക്കൾ കാക്കയെ കണ്ടിട്ടില്ലേ? നമ്മുടെ വീടിൻ്റെ പരിസരത്ത് എല്ലാ ദിവസവും വരുന്നൊരു പക്ഷിയാണേത്? കാക്ക. കാക്കയുടെ നിറം എന്താണ്? ആ, കറുപ്പ് നിറമാണ് കാക്കയ്ക്ക് ഉള്ളത്. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കിടക്കുന്ന ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ കൊത്തിത്തിന്ന് വീടും പരിസരവുമെല്ലാം നമുക്ക് വൃത്തിയാക്കി തരുന്ന ഒരു പക്ഷിയാണ് കാക്ക. മക്കൾ കാക്കയെ കണ്ടിട്ടുണ്ടോ? ആ, കാക്കയെ കണ്ടിട്ടില്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും വരുന്നൊരു പക്ഷിയാണ് കാക്ക. കാക്കയുടെ നിറം എന്താണ് മക്കളെ? ആ, കറുപ്പ് നിറമാണ് കാക്കയ്ക്കുള്ളത് അല്ലേ? നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കിടക്കുന്ന ആഹാര സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ കൊത്തിത്തിന്ന് നമ്മുടെ വീടിൻ്റെ പരിസരം നമുക്ക് വൃത്തിയാക്കി തരുന്ന ഒരു പക്ഷിയാണ് ഏത്? ആ, കാക്ക. അടുത്ത പക്ഷി ഏതാ മക്കളെ? ആ, തത്തയാണ് അടുത്ത പക്ഷി. തത്തയുടെ പ്രത്യേകത എന്താണ്? ആ, തത്തയ്ക്ക് പച്ച നിറമാണുള്ളത്. അവയുടെ കൊക്കുകൾക്ക് ചുവപ്പ് നിറമാണ്. മനുഷ്യരുടെ സംസാരം അനുകരിക്കാൻ കഴിവുള്ള പക്ഷിയാണ് ഏത്? തത്ത. നമ്മൾ വീട്ടിൽ വളർത്തുന്ന പക്ഷിയാണ് തത്ത. അടുത്ത് നോക്കിയേ മക്കളെ, പ്രാവ്. വെള്ള നിറത്തിലുള്ള പക്ഷിയാണ് പ്രാവ്.
പിന്നീടുള്ള പക്ഷി ഏതാണ്? പൊന്മാൻ. പൊന്മാൻ്റെ പ്രത്യേകത എന്താണ്? നീല നിറമുള്ള പക്ഷിയാണ് പൊന്മാൻ. വളരെ വേഗത്തിൽ പറക്കാൻ കഴിവുള്ള പക്ഷിയാണ് പൊന്മാൻ. പിന്നെന്താ? ചെറിയ മീനുകളാണ് പൊന്മാൻ്റെ പ്രധാന ആഹാരം. അതിൻ്റെ ചുണ്ടുകളോ? ആ ഇങ്ങനെ നീണ്ടിരിക്കുന്ന ചുണ്ടുകളാണ് പൊന്മാന് ഉള്ളത്. അടുത്ത പക്ഷി ഏതാണ് മക്കളെ? മയില്. മയിലിൻ്റെ പ്രത്യേകത എന്താണ്? ആ നൃത്തം ചെയ്യുന്ന പക്ഷിയാണ് മയില്. അവ പീലി വിരിച്ച് നൃത്തം ചെയ്യുന്നത് കാണാൻ വളരെയധികം ഭംഗിയാണല്ലേ? ചിത്രത്തിൽ കാക്കയും തത്തയും പ്രാവും പൊന്മാനും ഒരേ ദിശയിലേക്ക് തന്നെയാണ് നോക്കി നിൽക്കുന്നത് അല്ലേ? അടുത്ത എന്താ നോക്കി? പറവകൾ തൂവലുകൾ. ചിത്രത്തിൽ എന്തെല്ലാമാണ് മക്കളെ കാണിച്ചിട്ടുള്ളത്? ആ കാക്ക, തത്ത, പ്രാവ് തുടങ്ങിയ പറവകളെ കാണിച്ചിട്ടുണ്ട്. കുറച്ച് തൂവലുകൾ കാണിച്ചിട്ടുണ്ട്. കൂട്ടുകാരെ കാണിച്ചിട്ടുണ്ട്. അതിലൊരു കുട്ടി എന്താ ചെയ്യുന്നത്? വേനൽക്കാലത്ത് നമ്മൾ പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം വയ്ക്കാറില്ലേ? അതുപോലെ ഒരു കുട്ടി മരത്തിൻ്റെ ചില്ലയിൽ ഒരു പാത്രത്തിൽ പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം വയ്ക്കുന്ന ഒരു ചിത്രവും കാണിച്ചിട്ടുണ്ട്. പ്രാവിൻ്റെ തൂവലിനടുത്തേക്ക് പ്രാവിനെ വരച്ച് മുട്ടിച്ചിട്ടുള്ളത് കണ്ടില്ലേ? അതുപോലെ കാക്കയുടെ തൂവലിനടുത്തേക്ക് കാക്കയെയും തത്തയുടെ തൂവലിനടുത്തേക്ക് തത്തയെയും വരച്ച് മുട്ടിക്കുക. അടുത്ത പേജ് നോക്കിയേ. പറവകൾ പാറി പറവകൾ പാടി. അടുത്ത എന്താണ്? തനുദിന തനുദിന തൂവലുതാ. കൂട്ടുകാര് പക്ഷികളോട് എന്ത് വേണമെന്നാ മക്കളെ പറഞ്ഞത്? ആ തൂവല് വേണം, ഞങ്ങൾക്ക് തൂവലുതാ എന്ന് പറഞ്ഞു. പക്ഷികളുടെ ശരീരം പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ് മക്കളെ? ആ തൂവലുകൊണ്ട്. ഏതെല്ലാം പറവകളെയാണ് മക്കളെ ആ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്? ഏതൊക്കെയാണ്? ആ പരുന്ത്, മൂങ്ങ, പൊന്മാൻ, മയിൽ. പരുന്തിൻ്റെയും മൂങ്ങയുടെയും തൂവലുകൾക്ക് ബ്രൗൺ നിറമാണ്. പൊന്മാൻ്റെ തൂവലിന് നീല നിറമാണുള്ളത്. മയിലിൻ്റെ തൂവലിന് നീല നിറമാണ്. മയിലിൻ്റെ തൂവലിനൊരു പേരുണ്ട്, എന്താണത്? ആ എന്താ മക്കളെ? ആ മയിൽപ്പീലി. മയിലിൻ്റെ തൂവലിന് പറഞ്ഞ പേര് മയിൽപ്പീലി എന്നാണ്. എല്ലാവരും മയിൽപ്പീലി കണ്ടിട്ടുണ്ടോ? മയിലിനെ അടുത്ത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഈ പേജിലും തന്നിട്ടുള്ള തൂവലുകൾക്ക് നേരെ ഓരോ പക്ഷികളെയും വരച്ച് മുട്ടിക്കണം. നമ്മളിപ്പോൾ കുറേ പറവകളെ പറ്റി പഠിച്ചില്ലേ മക്കളെ? എല്ലാ പറവകളും ഒരുപോലെയാണോ? അല്ല. പിന്നെയോ? ആ അവയുടെ നിറം, ആകൃതി, വലുപ്പം, കാലുകളുടെ രീതി, കൊക്കുകൾ, പറക്കുന്നതിൻ്റെ വേഗത, അവ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ, ഇവയെല്ലാം വ്യത്യസ്തങ്ങളാണ് അല്ലേ? നമ്മൾ പഠിച്ച പറവകൾ ഏതെല്ലാമാണ് മക്കളെ? ആ കാക്ക, തത്ത, പ്രാവ്, പൊന്മാൻ, മയിൽ, പരുന്ത്, മൂങ്ങ. മക്കൾ ഈ പറവകളുടെ എല്ലാം തൂവലുകൾ ശേഖരിച്ചിട്ട് മനോഹരമായ ഒരു ആൽബം ഉണ്ടാക്കണം, മറക്കല്ലേ? മുട്ടത്തോടിൽ പല രൂപങ്ങൾ നമുക്ക് വരച്ചെടുക്കാൻ സാധിക്കും. മക്കളും അമ്മയോട് പറഞ്ഞ് മുട്ടത്തോട് ശേഖരിച്ച് മനോഹരങ്ങളായ പല രൂപങ്ങളും മുട്ടത്തോടിൽ വരച്ചെടുക്കുക. അടുത്ത ഒരു പരീക്ഷണമാണ്. എന്താണെന്ന് നോക്കാം. മുട്ടത്തോടിന് പുറത്ത് ഭാരം വയ്ക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. മുട്ടത്തോടിൻ്റെ പകുതി വീതമുള്ള നാല് പീസുകൾ എടുക്കുക. ചിത്രത്തിൽ പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുള്ള മുട്ടത്തോടിൻ്റെ ചിത്രം കാണിച്ചിട്ടില്ലേ, അതുപോലെ മുട്ടത്തോട് നിരത്തി വെക്കുക. എന്നിട്ട് സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോടെ പതിയെ ഓരോ പുസ്തകങ്ങളും മുട്ടത്തോടിന് മുകളിൽ അടുക്കി വയ്ക്കുക. മുട്ടത്തോടിന് താങ്ങാൻ പറ്റുന്ന ഭാരത്തിനൊരു പരിധിയുണ്ട്. അഞ്ചാറ് പുസ്തകങ്ങൾ അടുക്കി വെച്ചാലും തോട് പൊട്ടാതിരിക്കുന്നത് നമുക്ക് കാണാം. മുട്ടത്തോടിൻ്റെ ആകൃതിയുടെ പ്രത്യേകത കൊണ്ടാണ് തോടിന് ആ ഭാരം താങ്ങാൻ പറ്റുന്നത്. മക്കൾ വീട്ടിൽ അമ്മയോട് പറഞ്ഞ് മുട്ടത്തോട് കൊണ്ട് ഈ പരീക്ഷണം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ മുട്ടത്തോടിന് എത്രത്തോളം ഭാരം താങ്ങാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാം. പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായല്ലോ. മക്കൾക്ക് ഉപയോഗപ്രദമായെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുകയും വേണം. Okay, thank.